ലോക കാഴ്ചകൾക്കായി ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനം പ്രാഗിലാണ്. ചെക്കോസ്ലോവാക്യ എന്ന രാജ്യം എനിക്ക് പണ്ടേ അറിയാം. ചെക്കോസ്ലോവാക്യയിൽ നിർമ്മിച്ച ജാവ എന്നൊരു മോട്ടോർ സൈക്കിൾ പത്ത് വർഷം ഞാൻ ഓടിച്ച് നടന്നിട്ടുണ്ട്. ഇന്ന് ചെക്കോസ്ലോവാക്യ എന്ന രാജ്യമില്ല. ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്യയും എന്ന രണ്ട് രാജ്യങ്ങളാണ് ഉള്ളത്. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമാണ് പ്രാഗ്. പ്രാഗിലെ വിദൂസ് പള്ളിയും പ്രാഗ് കാസിലുമാണ് ഇന്നത്തെ ലോക കാഴ്ചയിൽ. ഹാൽവാനി മെസ്റ്റോ പ്രാഗ് എന്നാണ് ഈ നഗരത്തിൻ്റെ മുഴുവൻ പേര്. പാരമ്പര്യം കൊണ്ടും ചരിത്രപരമായ സവിശേഷതകൾ കൊണ്ടും പ്രശസ്തമാണ് വാൾട്ട നദിക്കരയിലെ പ്രാഗ് എന്ന നഗരം. കാൽപ്പനിക ഭാവവും നിഗൂഢ സൗന്ദര്യവും ഒരുപോലെയുള്ള നഗരമാണ് പ്രാഗ്. ചെക്ക് ഭാഷയിൽ പ്രാഹ ആയിരം സ്തൂപങ്ങളുടെ നഗരം, സുവർണ നഗരം, കാഫ്കയുടെയും വെൽവെറ്റ് വിപ്ലവത്തിൻ്റെയും നഗരം, സംഗീതത്തിൻ്റെ രാജധാനി, ലോകത്തിലെ ഏറ്റവും മികച്ച ബിയറും ശില്പങ്ങളും ലഭിക്കുന്ന നഗരം പ്രാഗ് ഇതെല്ലാമാണ്. തദ്ദേശീയർ മാറ്റിസ്ക പ്രാഹ, പ്രാഗ് മാതാവ് എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന പ്രാഗ് യൂറോപ്പിലെ വിസ്മയ നഗരങ്ങളിൽ ഒന്നാണ്. എത്ര കണ്ടാലും മതിവരാത്ത നഗരമെന്ന് ടൂറിസ്റ്റുകൾ ആണയിട്ട് പറയുന്ന പ്രാഗിനെക്കുറിച്ച് കാഫ്ക എഴുതി. ഈ അമ്മയ്ക്ക് കൂർത്ത നഖങ്ങളുണ്ട്. വിസ്മയാനുഭവങ്ങളുടെ ഈ നഖ ആലിംഗനത്തിൽ നിന്ന് തിരിച്ചു പോരാൻ ആർക്കും കഴിയില്ലത്രേ. ഒരു ബസ്സിൽ സെൻറ്റ് ബിദൂസ് പള്ളി കാണുന്നതിലേക്ക് ഞാൻ യാത്ര പുറപ്പെട്ടു. ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ് ഈ നഗരരാഷ്ട്രം ഉയർന്നു വന്നതെന്ന് വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യുനെസ്കോ പ്രാഗിനെ ചരിത്ര നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ നഗരങ്ങളിൽ പതിനാലാം സ്ഥാനമുള്ള പ്രാഗിന് രാഷ്ട്രീയം, സാംസ്കാരികം, സാമ്പത്തികം എന്നീ വിഷയങ്ങളിൽ മധ്യ യൂറോപ്യൻ നഗരങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് ഉള്ളത്. ആയിരത്തി ഒരുന്നൂറ് വർഷത്തെ എഴുതപ്പെട്ട ചരിത്രമുള്ള നഗരം കൂടിയാണ് പ്രാഗ്. മധ്യ യൂറോപ്പിലെ സമുദ്രബന്ധമില്ലാത്ത രാജ്യമാണ് Czech Republic. കേരളത്തിൻ്റെ ഇരട്ടി വിസ്തൃതിയുണ്ടെങ്കിലും ജനസംഖ്യ മൂന്നിലൊന്നേയുള്ളൂ ചെക്ക് റിപ്പബ്ലിക്കിന്.
വാൽത്താവ നദിക്കരയിലെ കുന്നിന് മുകളിൽ ക്രോക്ക എന്ന രാജകുമാരൻ എട്ടാം നൂറ്റാണ്ടിൽ പണിത ഒരു കോട്ടയെ ചുറ്റിപ്പറ്റി വളർന്നതാണത്രേ ഈ നഗരം. ക്രോക്കിൻ്റെ മരണശേഷം ഇളയ പുത്രി ലിബൂഷെ രാജ്ഞിയായി. ഒരു കൃഷിക്കാരനുമായി അനുരാഗത്തിലായ ലിബൂഷെ അയാളെ വിവാഹം കഴിച്ചു. നാട്ടുപ്രമാണിമാർ അല്പം പരിഹാസത്തോടെയാണ് തങ്ങളുടെ രാജാവിനെ ഉഴവുകാരൻ എന്നർത്ഥമുള്ള പ്രംസിൽ ഒറാച്ചിസ് എന്ന് വിളിച്ചത്രേ. പിൽക്കാലത്ത് പ്രസിദ്ധമായ പ്രംസിൽ രാജവംശത്തിൻ്റെ ഉദയമായിരുന്നത്രേ അത്. പ്രവാചക കൂടിയായ ലിബൂഷെ നഗരം പണിയാൻ ആജ്ഞ നൽകി. കാട്ടിൽ ചെല്ലുമ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ വീടിന് പടിപ്പുര പണിയുന്നത് കാണാമെന്നും ആ സ്ഥലം കേന്ദ്രമാക്കിയാണ് നഗരമൊരുക്കേണ്ടതെന്നും ലിബൂഷെ വിധിച്ചു. പടിപ്പുരയ്ക്ക് പ്രാഹ എന്നർത്ഥമാണ് ചെക്ക് ഭാഷയിൽ പറയുന്നത്. അങ്ങനെയാണത്രേ പ്രാഹ എന്ന പ്രാഗ് ഉണ്ടായത്. ഇത് ഐതിഹ്യം. വാൽത്തവ നദിയുടെ ആഴം കുറഞ്ഞ ഭാഗമാണ് ഇവിടം. പ്രാഗ് എന്ന വാക്കിന് ആഴം കുറഞ്ഞ എന്നർത്ഥവുമുണ്ട്. ഇങ്ങനെയാണ് ഈ പേര് കിട്ടിയതെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. സെന്റ് വിതൂസ് പള്ളിയങ്കണത്തിൽ ഞാൻ കാൽ കുത്തിയപ്പോൾ എന്നെ എതിരേറ്റത് വിശ്വസുന്ദരി മെർലിൻ മൺറോയുടെ പുഞ്ചിരിയായിരുന്നു. ദേവാലയ ചത്തുരത്തിലെ വിശാലമായ ഒരു ഹാളിൽ ഭൂമിയിലെ ദേവലോകസുന്ദരി മെർലിൻ മൺറോയുടെ ഫോട്ടോ എക്സിബിഷൻ നടക്കുകയാണ്. മെർലിൻ മൺറോയുടെ സൗന്ദര്യം ആവാഹിച്ചെടുത്ത മറ്റൊരു സുന്ദരിയായിരുന്നു ടിക്കറ്റ് വിൽപ്പനക്കാരി. ഞാൻ അവളെ പരിചയപ്പെട്ടു.
It's to uh, twentieth of September, and every day is from ten to six.
How many photos are there?
Um, many photos, a lot of. <laughs> I know, uh, it, but also her dresses, shoes, videos, diaries.
Thank you. Okay.
It's very interesting.
I saw in Germany his uh, her.
Yeah, the same.
Yeah, same.
Uh, did you like it?
Yeah, very much. You know, good photos and everything.
Yeah, yeah.
Thank you. Vitus ദേവാലയവും പരിസര കാഴ്ചകളും പകർത്തുന്നതിനുള്ള തിരക്ക് ഉള്ളതിനാലും ലോകത്തിൻ്റെ പല ഭാഗത്ത് വെച്ചും ഞാൻ മെർലിൻ മൺറോയുടെ സുന്ദര ചിത്രങ്ങൾ കണ്ടിട്ടുള്ളതിനാലും എക്സിബിഷൻ കാണാൻ ഞാൻ കയറിയില്ല. നേരെ പള്ളിക്കാഴ്ചയിലേക്ക് നടന്നു.
വലിയ ഗേറ്റിലൂടെ സെൻറ്റ് വിദൂസ് ദേവാലയത്തിന്റെ വിശാലമായ ചത്തുരത്തിലേക്ക് ഞാൻ കയറി. കയറിയ പാടെ നാല് ഭാഗത്തെയും കാഴ്ചകൾ ഞാൻ ക്യാമറയിൽ പകർത്തി. യൂറോപ്പിന്റെ സൗന്ദര്യമത്രയും പേറുന്ന നിർമ്മിതികളും സഞ്ചാരികളും ചേർന്ന നല്ല കാഴ്ച. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ വിശ്വാസ ഗോപുരമായ റോമൻ കത്തോലിക്കക്കാരുടെ ആരാധനാലയമായ സെൻറ്റ് വിദൂസ് പള്ളി കാഴ്ച കാണാനും പ്രാർത്ഥിക്കുന്നതിനുമായി ധാരാളം സന്ദർശകർ വന്നു ചേർന്നിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിനും ഗൈഡിൻ്റെ സേവനവും ലഭിക്കുന്നുണ്ട്.
First time. So the foundation stone was laid the ninth of July, thirteen fifty-seven at five thirty-one in the morning, according to astronomers. Uh, and the building of the bridge took also over uh, more than fifty years.
കാഴ്ചകൾ കണ്ട് ക്ഷീണിതരായ സന്ദർശകർ പള്ളി അങ്കണത്തിൽ വിശ്രമിക്കുന്നുണ്ട്. അങ്ങകലെ വഴിയോരത്ത് ഒരു സുന്ദരിയായ പെൺകുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഗായക സംഘം പാട്ടുകൾ പാടുകയാണ്. പാട്ടുകൾ കഴിഞ്ഞപ്പോൾ വഴിയാത്രക്കാർ പാത്രത്തിൽ ഇട്ടുകൊടുത്ത നാണയങ്ങൾ വളരെ തൃപ്തിയോടെ പെറുക്കിയെടുക്കുകയാണ് ആ സുന്ദരി. എത്ര കിട്ടി എന്നതിനേക്കാൾ കിട്ടിയത് എത്ര ആയാലും പത്ത് പേരുടെ മുന്നിൽ പാട്ടുപാടിയ സന്തോഷത്തിലാണ് ആ ഗായികയും കൂട്ടുകാരും. വീണ്ടും ഞാൻ ദേവാലയ കാഴ്ചകളിലേക്ക് തിരിഞ്ഞു. അകത്ത് കടന്ന എന്നെ നാനൂറ്റിയേഴ് അടി പൊക്കമുള്ള പള്ളിയുടെ കുംഭഗോപുരങ്ങളാണ് എതിരേറ്റത്. മനസ്സിൽ വിശുദ്ധമായ ചിന്തകളോടെ പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ കാഴ്ചകളിലേക്ക് എൻ്റെ മനസ്സും ക്യാമറയും തിരിച്ചു. പ്രാഗിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ കത്തീഡ്രലാണ് സെൻറ്റ് വിദൂസ് പള്ളി. റോമൻ കത്തോലിക്ക വിശ്വാസികളുടെ ഏറ്റവും വലിയ ആരാധനാലയങ്ങളിലൊന്നാണ് പ്രാഗിലെ സെൻറ്റ് വിദൂസ് കത്തീഡ്രൽ. റോമൻ കത്തോലിക്ക ബിഷപ്പിൻ്റെ ആസ്ഥാനം കൂടിയാണ് സെൻറ്റ് വിദൂസ് ചർച്ച്. രണ്ടായിരത്തി പത്ത് മുതൽ ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ഡൂക്കാണ്.
ഗോതിക് നിർമ്മാണ ശൈലിയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗിലെ സെൻറ്റ് വിദൂസ് പള്ളി. ബൊഹീമിയൻ സാമ്രാജ്യത്തിൻ്റെ നിരവധി രാജാക്കന്മാരുടെ ശവകുടീരം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ചില പ്രധാനപ്പെട്ട റോമൻ ചക്രവർത്തിമാരുടെ സ്മൃതി കുടീരങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ട്. സെൻറ്റ് വിദൂസ് പള്ളിയുടെ സമീപത്ത് തന്നെയാണ് ലോകപ്രസിദ്ധമായ പ്രാഗ് കാസിൽ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് വിദൂസ് പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നാനൂറ്റിയേഴ് അടിയാണ് പള്ളിയുടെ ഉയരം. ഇരുന്നൂറ് അടി വ്യാപ്തിയുള്ള ഈ പള്ളി പ്രതിദിനം പതിനായിരക്കണക്കിന് സന്ദർശകരെയാണ് സ്വീകരിക്കുന്നത്. പീറ്റർ പാർലർ, മാത്തി സരാസ് എന്നിവരായിരുന്നു ഈ മഹാസൗധത്തിൻ്റെ ശില്പികൾ. പുറം കാഴ്ചകളേക്കാൾ പതിന്മടങ്ങ് ഭക്തിയും സൗന്ദര്യവും വിശുദ്ധിയും നിറഞ്ഞതായിരുന്നു സെൻറ്റ് വിദൂസ് പള്ളിയുടെ ഉൾഭാഗത്തെ കാഴ്ച. മുന്നൂറ്റി എഴുപത്തിനാല് അടി പൊക്കമുള്ള പള്ളിയുടെ മേൽത്തട്ടിലെ പ്രഭയും ദീപവിധാനങ്ങളും നിർമ്മാണപ്പടുതയും ആരിലും ഭക്തി ജനിപ്പിക്കാൻ പോന്നതായിരുന്നു. സന്ദർശകരുടെ തിരക്കും ബഹളവും പ്രകമ്പനം കൊള്ളുന്ന ശബ്ദവിന്യാസവും പള്ളിമേടയെ കൂടുതൽ സുന്ദരമാക്കുന്നു. പടുകൂറ്റൻ തൂണുകളുടെ നിർമ്മിതിക്ക് മുകളിൽ വിശ്വാസഗോപുരങ്ങൾ പടുത്തുയർത്തിയിരിക്കുന്നതിൻ്റെയും ചുവരുകളിലും ഗ്ലാസ് ജനാലകളിലും വരച്ചിരിക്കുന്ന നിറങ്ങളുടെയും പ്രകാശവിന്യാസം ദേവാലയത്തിനകത്ത് ദൈവിക പരിവേഷം നൽകുന്നു. പള്ളിയുടെ അൾത്താര പണിതിരിക്കുന്ന ഭാഗത്ത് സ്വർണ്ണ നിറം നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ലൈറ്റിൻ്റെ സവിശേഷതയും ഈ ഭാഗത്തിന് പ്രത്യേക നിറം നൽകുന്നുണ്ട്. അഗതികൾക്കും ആലംബഹീനർക്കും എൻ്റെ അടുക്കൽ സമാധാനമുണ്ടെന്ന് പഠിപ്പിച്ച യേശുദേവനെ ഇവിടെ ഇരുന്നു കൊണ്ട് ഉള്ളുരുകി പ്രാർത്ഥിക്കാം. അതിനായി നിരത്തിയിട്ട ഇരിപ്പിടങ്ങൾ ധാരാളം ഉണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്രയോ ലക്ഷക്കണക്കിന് വിശ്വാസികളും സുമനസ്സുകളുമാണ് ഇവിടെ എത്തി ഈ മുറിയിലിരുന്ന് പ്രാർത്ഥനാനിരതമാകുന്നത്. പ്രാർത്ഥനാ മുറിയുടെ സകല സൗന്ദര്യവും ഗോതിക് കലാസമ്പ്രദായത്തിൻ്റേതാണെന്ന് പറയാം. അർണോസ്റ്റ് പാർഡുബിക് ആർച്ച് ബിഷപ്പായിരുന്ന കാലത്താണ് പ്രാഗിൽ ഗോതിക് ശൈലിയിൽ ഈ മകുടം പണിഞ്ഞത്. ചാൾസ് നാലാമൻ രാജാവായിരുന്ന കാലത്താണ് ഗോതിക് നിർമ്മാണ രീതിക്ക് പ്രാഗിൽ പ്രചാരം വന്നത്.
ബൊഹീമിയയിലെ ഡൂക്കായിരുന്ന ബെൻസ്ലസ് തൊള്ളായിരത്തി മുപ്പതിൽ ഇത്തരത്തിലുള്ള ഒരു പള്ളിയെക്കുറിച്ച് വിഭാവനം ചെയ്തിരുന്നതായി ചരിത്രം പറയുന്നു. എന്നാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലിലാണ് ഇവിടെ പള്ളിയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ഹെൻറി ചക്രവർത്തിയുടെ കാലത്തായിരുന്നു ക്രൈസ്തവവൽക്കരണത്തിനും പള്ളിയുടെ നിർമ്മാണത്തിനും ആക്കം കൂട്ടിയത്. സെന്റ് ബസലിക്കയായിട്ടാണ് പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത്. റോമൻ ശില്പകലാ സമ്പ്രദായത്തിലാണ് പള്ളിയുടെ നിർമ്മാണം. എന്നാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ് ഈ കാണുന്ന രീതിയിൽ ഗോതിക് ശൈലിയിലേക്ക് രൂപമാറ്റം വരുത്തിയത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് നവംബറിലാണ് പള്ളി ഇന്ന് കാണുന്ന തരത്തിൽ പുതുക്കി പണിതത്. ആറ് വർഷക്കാലം നീണ്ടുനിന്ന നിർമ്മാണത്തിലാണ് നവീകരണം പൂർത്തീകരിച്ചത്. അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന അർണോസ്റ്റ് പാർഡ്യൂബിൻ്റെ കാർമ്മികത്വത്തിലാണ് പള്ളിയുടെ രണ്ടാം വെഞ്ചിരിപ്പ് കർമ്മം നടത്തിയത്. ചാൾസ് നാലാമനായിരുന്നു അന്നത്തെ ബൊഹീമിയൻ ചക്രവർത്തി. എല്ലാ രാജപ്രതാപങ്ങളോടും കൂടിയ പള്ളിയായിരിക്കണം ഇതെന്ന് ചാൾസിന് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഈ ആരാധനാലയത്തിൽ ആവോളം ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഫ്രഞ്ച് ശില്പകലാ വിദഗ്ധനായിരുന്ന മാത്യൂസ് അരാസാണ് സെൻറ്റ് വിതൂസ് പള്ളിയുടെ മുഖ്യ ശില്പി. പള്ളിയുടെ ഓരോ ഭാഗങ്ങളും വരച്ച് ഡിസൈൻ ചെയ്ത് ചക്രവർത്തിയുടെ അനുവാദം വാങ്ങിയതിനു ശേഷമായിരുന്നു മാത്യൂസ് നിർമ്മാണം നടത്തിയിരുന്നത്. പറക്കുന്ന ചിത്രശലഭം അഥവാ ഫ്ലൈയിങ് ബട്ടർഫ്ലൈസ് എന്ന ഗോതിക് സമ്പ്രദായത്തിലാണ് പ്രാഗിലെ ഈ പ്രാർത്ഥനാലയത്തിൻ്റെ മേൽത്തട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടിൽ സെൻറ്റ് വിതൂസ് പള്ളിയുടെ നിർമ്മാണത്തിൻ്റെ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ ഡിസൈനുകളുടെ ചക്രവർത്തിയായിരുന്ന മാത്യൂസ് അരാസ് മരണത്തിന് കീഴടങ്ങി. പിന്നീട് ഗോതിക് രചനാശൈലി പിന്തുടരുന്ന ശില്പികളെക്കുറിച്ചായി അന്വേഷണം. അന്വേഷണം ചെന്നെത്തിയത് പീറ്റർ പാർലർ എന്ന ഡിസൈനറിലായിരുന്നു. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പീറ്റർ പാർലറാണ് പ്രാഗിലെ സെൻറ്റ് വിതൂസ് ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കിഴക്ക് ഭാഗത്ത് ചാപ്പലും വടക്ക് ഭാഗത്ത് കൊയറും എന്ന നിലയിലേക്ക് പള്ളിക്ക് രൂപമാറ്റവും വന്നു. മാത്യൂസ് പാതിവെച്ച് പോയ എല്ലാ നിർമ്മിതികളും അദ്ദേഹത്തിൻ്റെ സ്വപ്നം പോലെ തന്നെ പീറ്റർ പാർലർ പൂർത്തീകരിച്ചു. ബൈബിളുമായി ബന്ധപ്പെട്ട ധാരാളം ശില്പങ്ങളും കണ്ണാടി ചിത്രങ്ങളും പള്ളിക്കകത്തുണ്ട്.
അൾത്താര, ബലിപീഠം, സക്രാരി, മക്ബഹ, കുമ്പസാരക്കൂട്, മാമോദിസ തൊട്ടി, സങ്കീർത്തി, വചനപീഠം തുടങ്ങി ഓരോ ഭാഗങ്ങളും വളരെ കൃത്യതയോടും ആകർഷണീയവുമായിട്ടാണ് പീറ്റർ പാർലർ നിർമ്മിച്ചത്. എല്ലാം വളരെ ശ്രദ്ധാപൂർവം കണ്ടു നിൽക്കുകയാണ് സന്ദർശകർ. സെൻറ്റ് വിതൂസ് പള്ളിയുടെ അകം കാഴ്ചകളിൽ നിന്ന് പ്രാർത്ഥനാപൂർവം ഞാൻ പുറത്തേക്കിറങ്ങി. പുറത്ത് പള്ളിമേടയുടെ തണലിൽ ധാരാളം സന്ദർശകർ വിശ്രമത്തിലാണ്. പള്ളിയുടെ ചത്തുരത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന ബൈബിൾ ശില്പത്തിന് കല്ലുളിയും ചുറ്റികയും കൊണ്ട് പീഠമൊരുക്കുന്ന തിരക്കിലാണ് വളരെ സുന്ദരിയായ ഒരു ചെക്ക് യുവതി. ജോലിയുടെ ആയാസം കുറയ്ക്കാൻ ഹെഡ്ഫോൺ വെച്ച് പാട്ടും കേട്ടാണ് അവളുടെ കൽപ്പണി. കൽപ്പണിക്കാരുടെ കൂട്ടത്തിൽ യൂറോപ്പിൽ സ്ത്രീകളുമുണ്ടെന്ന് ഈ ചെക്ക് യാത്രയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇവിടെ ഇതാ ഈ വലിയ കിണറിൽ വിശ്വാസികൾ നാണയം വലിച്ചെറിയുകയാണ്. നാണയം ഇടുന്നതിനിടയിൽ അപകടം സംഭവിക്കാതിരിക്കാനായി പ്രത്യേകം സുരക്ഷാ വേലികളും ഒരുക്കിയിട്ടുണ്ട്. ഒരു കൂട്ടം സന്ദർശകരെയും തെളിച്ചു കൊണ്ടുവരികയാണ് അവിടെ ഒരു ഗൈഡ്. പള്ളിയുടെ പരിസര കാഴ്ച ഒന്ന് ചുറ്റി നടന്നു കാണണം. അതിനായി ഞാൻ ക്യാമറയുമായി നടന്നു. കൂട്ടത്തിൽ ഗിത്താർ വായിച്ച് പാടുന്ന ഒരു ഗായികയെയും ഞാൻ ക്യാമറയിൽ പകർത്തി.
Bye bye.
Bye bye.
തൊട്ട് മുൻപ് വന്നിറങ്ങിയ ജപ്പാനിൽ നിന്നുള്ള ഒരു യാത്രാസംഘം പ്രാഗിൻ്റെ നഗരവീതിയിലൂടെ അതാ നടന്നു വരുന്നു. ഇതാണ് ചരിത്രപ്രസിദ്ധമായ പ്രാഗ് കാസിലേക്കുള്ള പ്രവേശന കവാടം. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയാണ് പ്രാഗിലെ ഈ കാസിൽ. ഒമ്പതാം നൂറ്റാണ്ടിലെ രാജാക്കന്മാരുടെ വിശ്രമത്താവളമാണ് ഈ കാസിൽ. പിന്നീട് പ്രാഗ് കാസിൽ പ്രസിഡന്റിൻ്റെ വസതി ആക്കുകയായിരുന്നു. ബൊഹീമിയൻ ചക്രവർത്തിമാരുടെ എല്ലാ പ്രൗഢിയും തലയെടുപ്പും ഈ കാസിലിനുണ്ട്. ബൊഹീമിയൻ രാജാക്കന്മാരുടെ എല്ലാം കിരീടധാരണം നടന്നിരുന്നത് ഈ കൊട്ടാരത്തിൽ വെച്ചാണ്. ഏറ്റവും പഴക്കം ചെന്ന വലിപ്പമേറിയ രാജകൊട്ടാരമെന്ന ഗിന്നസ് റെക്കോർഡിൻ്റെ ഉടമ കൂടിയാണ് ചെക്കിലെ പ്രാഗിലെ ഈ കൊട്ടാരം. എഴുപതിനായിരം മീറ്റർ സ്ക്വയർ ആണ് കൊട്ടാരത്തിൻ്റെ ആകെ ചുറ്റളവ്. ചേഞ്ചിങ് ഓഫ് the guards ചടങ്ങുകൾ നടക്കാൻ പോവുകയാണ്. മാത്രമല്ല, ക്യാമറയുമായി അകത്ത് കടക്കാനും അനുവാദമില്ല. അതിനാൽ കൊട്ടാരത്തിൻ്റെ പുറത്തു നിന്നുകൊണ്ട് ഞാൻ പരമാവധി കാഴ്ചകൾ പകർത്തി. കൊട്ടാരത്തിൻ്റെ കാവൽ ഭടന്മാരായിരുന്നു മറ്റൊരു ആകർഷണീയത. കവാടത്തിൻ്റെ ഇരുവശങ്ങളിലായി നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡുകളെ ഞാൻ ശ്രദ്ധിച്ചു. ഇരുവർക്കും നിന്ന നിലയിൽ നിന്നും അനക്കമില്ല. കണ്ണുകൾ പോലും ചലിക്കുന്നില്ല. കണ്ണിമ വെട്ടുന്നുണ്ടോ എന്നറിയുന്നതിനായി ഞാൻ ക്യാമറ ഒരാളിൻ്റെ മുഖത്തേക്ക് സൂം ചെയ്തു. ഇല്ല, കൃഷ്ണമണികൾ പോലും അനങ്ങുന്നില്ല. പ്രതിമ നിൽക്കുന്നത് പോലെ നിൽക്കുന്നു. യൂറോപ്പിലെ പഴയകാല കൊട്ടാരങ്ങളുടെ മുന്നിലെ ഒരു സ്ഥിരം കാഴ്ചയാണ് കാവൽ ഭടന്മാരുടെ ഈ നിൽപ്പ്. പ്രാഗിലെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് നോക്കിയാൽ താഴെ അനന്തമായ ആകാശത്തോളം നീണ്ടു നിൽക്കുന്ന പ്രാഗ് നഗരക്കാഴ്ച കാണാം. രാജാവിന് കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ പ്രജകളെ ആകമാനം കണ്ട് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നോക്കുന്നതിന് സൗകര്യത്തിനാവണം നഗരത്തിൻ്റെ ഈ നിർമ്മിതി. സെൻറ്റ് നിക്കോളാസ് കത്തീഡ്രലിൻ്റെ താഴികക്കുടങ്ങളാണ് അകലെയായി കാണുന്നത്.
നൂറുകണക്കിന് കെട്ടിടങ്ങളും പള്ളികളും. വെറുതെയല്ല ചിന്തകനും എഴുത്തുകാരനുമായ കഫ്കെ പറഞ്ഞത്, പ്രാഗ് എന്ന അമ്മയ്ക്ക് കൂർത്ത നഖങ്ങളുണ്ട്, അവ നമ്മെ മുറുകെ പിടിക്കും, ആർക്കും വിട്ടുപോരാനാകില്ല. അത്രയ്ക്ക് സുന്ദരമാണ് പ്രാഗ് നഗരം. അല്ലയോ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗ് നഗരമേ, സുന്ദര കാഴ്ചകൾ തന്നതിന് നന്ദി. എനിക്ക് ഹംഗറിയിലേക്ക് പോകാൻ നേരമായി. വിട, നല്ല വിട.